ഇത് കണ്ടോ പൈനാപ്പിൾ തോട്ടം, കൊള്ളത്തില്ലേ? ഇത് ഇത് കണ്ടോ ഇടവഴി കണ്ടോ?
ഇത് മൊത്തം കാട് പോലല്ലേ?
ആ
നല്ല രസമുണ്ടേ.
രസമുണ്ട് രസമുണ്ട്.
മോൻ പറ, ഇതിനെക്കുറിച്ചൊക്കെ പറ.
അമ്മ കുന്നും ചാട്ടത്തിനൊക്കെ എന്തോ പറയുന്നേ? അല്ല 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 ഇംഗ്ലീഷ്
വെള്ളച്ചാട്ടം, വാട്ടർഫോൾ.
അല്ല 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 മറ്റേ മറ്റേ ആ
കുന്നിന് കുന്നിന് ഹിൽസ്, മലയ്ക്ക് പറയുന്നതോ? ഹിൽ ഹിൽ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ മതി.
എന്തോ
മൗണ്ടെയിൻ.
ആ മൗണ്ടൈൻ. ആ നമുക്ക് മൗണ്ടൈൻ വീഡിയോക്ക് ചെയ്യാം.
ആ ചെയ്യാം, മൗണ്ടൻ വരട്ടെ കേട്ടോ.
ആ
മൗണ്ടനൊക്കെ വരുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാവേ.
മൗണ്ടൈൻ എന്ന് വെച്ചാൽ വലിയൊരു ഇത് എന്ത് വരുന്നത് മല.
ആ മല. ഉം.
ഇതിപ്പോ ഒരു ചെറിയ ഇടവഴിയില്ല.
ഇത് നമ്മൾ ബൈ റൂട്ട് വഴി കയറി പോകുന്നതല്ലേ?
ആ
ബൈ റൂട്ട് എന്ന് പറയണ ഇടവഴിക്ക് ബൈ റൂട്ട് എന്നല്ല പക്ഷെ പറയുന്നത്.
മോൻ ഇനി കമൻട്രി പറ.
അതിന് ഇതൊന്നുമില്ലല്ലോ. കമന്ററി എന്തുവാ?
മോൻ ഇതിനെ കാണുന്ന കാഴ്ചകളെ കുറിച്ചൊക്കെ പറ.
ഇവിടെ അങ്ങനെ വ്യത്യാസമായിട്ടൊന്നുമില്ല, കുറെ ക്രിയേറ്റ്.
നല്ല ക്ലൈമറ്റ് ആയിട്ട്.
ഓ, റബ്ബർ മരത്തിന്റെ ഇടയ്ക്ക് കൂടെ നമ്മൾ പോകുന്ന കണ്ടോ?
വേണ്ട വേണ്ട, പൈനാപ്പിൾ തോട്ടം
കണ്ടോ?
ആ
തന്നെ അല്ല തട്ട് തട്ടായിട്ട്
വേണ്ട, പൈനാപ്പിൾ തോട്ടം, പൈനാപ്പിൾ തോട്ടം.
ഗൈസ്, നിങ്ങൾ പൈനാപ്പിൾ തോട്ടം കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
വെച്ചേക്കുന്നത് കണ്ടാ?
അയ്യോ, ഇതാണ് പൈനാപ്പിൾ തോട്ടം.
കണ്ട.
ഇതാണ് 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 പൈനാപ്പിൾ തോട്ടം. ഇത് ഇതാണ് പൈനാപ്പിൾ തോട്ടം. അതിന്റെ അവിടെ ആയിട്ട് എന്തൊക്കെയോ കാണുന്നുണ്ട്. എന്നാലും അത് കല്ലാണ്, നിങ്ങൾ പേടിക്കണ്ട, അത് ആനക്കണ്ടൊന്നുമല്ല.
ആ കല്ലൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
നല്ല ക്രിയേറ്റീവ് ചെയ്തിട്ടുണ്ട്
ആ
ഇവിടെയുള്ള എല്ലാം.
അല്ലേ, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലേ?
ആ ചാ മാമന്റെ ഫോണിൽ പോലും ഇത്രയില്ല. അല്ല, അച്ഛന്റെ ഫോണിൽ അച്ഛന്റെ ഫോണിൽ ഇത്ര വഴിയേ ഉള്ളു.
ആ ഉള്ളോ?
ഉം മാമന്റെ അച്ഛൻ അച്ഛന്റെ ഇച്ചിരി കൂടുതലാ, മാമന്റെ കുറച്ച് ചെറുതാ.
ആ
കുറച്ച് സാംസങ് ഗാലക്സി മേടിച്ചതിന് കുഴപ്പമേ ഇല്ല. എത്ര രൂപ ഇതിന്? ഏ
ഇതിന് മുപ്പത്തി മൂന്ന്.
അയ്യേ, എന്റെ അച്ഛൻ ഫോൺ എത്ര അറിയുമോ?
എത്ര?
ഒരു ലക്ഷം.
ആ
ഒരു രൂപയല്ല, ഒരു ലക്ഷം.
ആ ഐഫോണല്ലേ?
Samsung Galaxy C C C സാംസങ്ങിന്റെ സ്പെല്ലിംഗ് എന്തുവാ? ഏ
S A M S U N G
ഗാലക്സിയുടെ spelling എന്തുവാ?
G A L X Y. ആ മൂന്നറ.
ബൈറൂട്ടിന്റെ സ്പെല്ലിംഗ് എന്തുവാ?
വയറൂട്ടിനെ എനിക്കറിയത്തില്ല.
ആ പറഞ്ഞു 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 പറഞ്ഞു.
ഹലോ ഗായ്സ്, welcome to മരണ. അയ്യോ, ഹലോ ഗായ്സ്, മൗണ്ടൻ വീഡിയോക്ക് പുതിയൊരു വീഡിയോക്ക് എല്ലാ മച്ചാർക്കും സ്വാഗതം.
നിങ്ങളെല്ലാം ആളുകളൊന്ന് ഫോൺ എടുത്തേ മാമ. എന്നെ വിളിക്കുവാണെങ്കിൽ ഞാൻ എടുത്തതെല്ലാം പറയും.
ഞാൻ ഇന്ന് പുതിയ വീഡിയോയിലേക്ക് വന്നിരിക്കുകയാണ്, മൗണ്ടൻ ചാനൽ.
അല്ലേ? ഇതെന്താ മോട്ടിക്കാൻ പോവാണ്.
ഇതാണ് മൗണ്ടൻ. മൗണ്ടൻ കൂടെ നമ്മൾ പുതിയൊരു കമ്പി വീഡിയോക്ക് പുതിയ.
നോക്ക് നോക്ക് നോക്ക്.
ഹലോ ഗായ്സ്, പുതിയൊരു മൗണ്ടൻ വീഡിയോക്ക് എല്ലാ മാതാമാർക്കും സ്വാഗതം.
ജോലിയൊക്കെ കഴിഞ്ഞോ? അപ്പൊ എന്ത് വാവാടെ പെണ്ണെന്ത്?
നമ്മൾ ഇന്ന്
മല കണ്ടോ? അതുകൊണ്ട് ആ മലയൊക്കെ കണ്ടോ?
മലയൊക്കെ വന്നു. ഫസ്റ്റ് തന്നെ.
നല്ല രസമുണ്ടല്ലേ?
ആ
ആണോ കൊച്ചനെ?
അല്ലാതെ
ഫുള്ള് മലയല്ലേ?
എടാ മോനെ,
എടാ മോനെ, ഇപ്പൊ ഇപ്പൊ കണ്ടോ മല കണ്ടോണേ, മല കണ്ടോണേ, മല കണ്ടോണേ.
പെണ്ണ ആ പോയിട്ടിപ്പം
കുറച്ചേരം മാ വീഡിയോ എടുക്കും.
മാമൻ വീഡിയോ എടുത്തോണ്ടിരിക്കൂല്ലേ?
രണ്ടാഴ്ചയായി.
ഉം അമ്മ, അമ്മയുടെ കയ്യിലൊരു കണ്ണാടിയില്ലേ, ദുബായ് മേടിച്ച കണ്ണാടി. ഏ ഏ നമ്മളെ ദുബായ് മേടിച്ച കണ്ണാടി പഠിച്ച്.
ഓടിച്ച്
ഞാൻ ഞാനില്ല, ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ വണ്ടി ആണെങ്കിൽ
പം.
കുട്ടിക്കാനത്തിന് ഇനി എത്ര കിലോമീറ്റർ എന്ന് പറഞ്ഞ?
അറിയത്തില്ല. ഞാൻ രാവിലെ ഇറങ്ങി.
അഞ്ച്
ഞാൻ
കണ്ടോ മല കണ്ടോ, മല കണ്ടോ?
ഈ കുട്ടിക്കാനത്തിനാണോ കൊച്ചെന്തോ തട്ടേക്കാനോ
ഞാൻ
ഇതോ
എന്തോ തട്ടേക്കാട്ട് പോവാന്നോ പറയുന്നത്?
കാട്ടേക്കാനം
കാട്ടേക്കാനോ എന്തോ ഒരു സ്ഥലമാണോ?
ആ സ്ഥലം. കുട്ടിക്കാനമൊന്നും ഉണ്ട്, അത് വേറെ സ്ഥലം. അതുകൊണ്ടേ മല കണ്ടോ, മല കണ്ടോ? വാ നമുക്ക് വ്ളോഗ് ചെയ്യാം വാ.
Block block.
ഇതോ കണ്ടോ മല കണ്ടോ? അങ്ങോട്ട് നോക്ക് കണ്ടോ?
നമുക്ക് മെറ്റ്സ് ഗെയിമിൽ നിന്നിട്ടാലോ?
ഇത് കണ്ടോ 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 മല.
നമുക്ക് മെറ്റ്സ് ഗെയിമിന്റെ
ഇത് നീ മല നോക്കടാ, കണ്ടോ?
കണ്ട് കണ്ട് കണ്ട്.
ആ രണ്ടുപേരും
ആള്
ഹലോ ഗൈസ്, മെറ്റ്സ് ഗെയിമിന്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാം മച്ചാർ സ്വാഗതം.
എന്തോ ആ
മറ്റൊന്നും അല്ല, Vava's Eve.
വാഗാസിംഗ് അതിനെക്കാട്ടിലും ഇഷ്ടപ്പെട്ട പേരുണ്ടോ?
ഇല്ല,
ഹലോ ഗൈസ്, വാവാസീവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചാർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുവാണ് വാവാസീവിന്റെ വീഡിയോ ആയിട്ട്. ഞങ്ങളൊക്കെ വിചാരിക്കും കുറേ ദിവസമായിട്ട് ഞങ്ങളുടെ വാവാസീവിന്റെ വീഡിയോ ഒക്കെ കണ്ട് മടുത്തെന്ന്. അപ്പൊ നിങ്ങളൊരു ലൈക്കെങ്കിലും ഒന്ന് അടിക്കാവോ? വൺ കെ സബ്സ്ക്രൈബേഴ്സ് ഞങ്ങൾക്ക് ആവാൻ പോകുന്നു അല്ലേ? ടു കെ സബ്സ്ക്രൈബേഴ്സ് ആയി. എത്ര?
One K one K.
One K ആയി. വൺ കെ ആകുമ്പോ നമുക്ക് എന്തുവായിരുന്നു ഇത് കിട്ടുമെന്ന് പറഞ്ഞില്ല? എന്തുവായിരുന്നു? വൺ കെ ഇല്ലല്ലോ, നമുക്ക് വൺ തൗസൻഡ് ഉണ്ട് അല്ലേ?
ഇതോ മല കണ്ടോ, മല കണ്ടോ?
മല കണ്ടോ ഗൈസ്? മല മല മല. ദേ ഇവിടെ കണ്ടോ? അയ്യോ,
അത് ഞാൻ എടുത്ത്.
സ്കീമിന്റെ പുതിയൊരു വീഡിയോ, വാവാസേവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാം മറ്റൊരു സകലം ചുമ്മാ പറഞ്ഞ വാവാസേവൊക്കെ നമ്മുടെ യൂട്യൂബിൽ തന്നെ കിടപ്പുണ്ട്.
Vava's Eve.
ഇതിന്റെ ലിങ്ക് ഞാൻ ബയോ ബയോയിൽ കൊടുത്തേക്കാം, നിങ്ങൾ പോയി ടച്ച് ചെയ്ത് നോക്കാൻ മതി. അപ്പോഴോ ഞങ്ങളുടെ നിങ്ങൾ ലൈക്ക് ചെയ്ത് മൊത്തം ലൈക്ക് ചെയ്തേക്ക്. തീർന്നു.
ഇത് മൊത്തം കാട്, മൊത്തം ഫോറസ്റ്റ് അല്ലേ?
ആ
ആ
കാട് മൊത്തം ഫോറസ്റ്റ്.
അങ്ങനെ പറ. ഇന്ന് പിടിച്ചു ഇന്ന് പിടിച്ചു ഇന്ന് പിടിച്ചു ഇന്ന് പിടിച്ചു.
കണ്ടോ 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 കണ്ടോ, മല ഇനി ഒരുപാട് അടുത്ത്.
നമുക്കത് ഇത് എന്നൊക്കെ പറഞ്ഞാലോ? ഏഹ് എനിക്ക് വേണ്ട.
ഏ ഇത് കണ്ടോ കണ്ടോ കണ്ടോ, പൈനാപ്പിൾ താഴെ.
നമുക്ക് കുറച്ച് എനിക്കില്ലേ ആ അമ്മ ഞാൻ കാരണമല്ല ഇത്, ഞാൻ അറിയാതെ ചെയ്തതാ.
ഇവിടെ.